പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ചില കാര്യങ്ങളെ വേണ്ട എന്ന് വെക്കലും മഹബത്തിൻ്റെ ഭാഗമാണ്. കാര്യം എന്താന്നല്ലേ, ബഹുമാനപ്പെട്ട ത്വൽഹ തങ്ങൾ രോഗിയാണ്. രോഗം മൂർച്ഛിച്ചു, വല്ലാതെ അവശനായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട ശിഷ്യനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയത്ത് ത്വൽഹ തങ്ങൾ നല്ല ക്ഷീണിതനായി ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന പ്രിയപ്പെട്ട ശിഷ്യനെ മുഖത്തേക്ക് നോക്കി അല്പനേരം തങ്ങൾ മൗനിയായി അവിടെ തന്നെ നിന്നു. എന്തൊക്കെയോ മനസ്സിൽ ചിന്തിച്ചിട്ടെന്നോണം കുടുംബക്കാരോട് പറഞ്ഞു, ത്വൽഹയെ ഉണർത്തണ്ട, നല്ല ഉറക്കത്തിലാ. പക്ഷേ എപ്പോഴാണോ ഉണരുന്നത് ആ സമയത്ത് എന്നെ അറിയിക്കണം. കാരണേ ഇതെൻ്റെ ത്വൽഹയുടെ ഈ ദുനിയാവിലെ അവസാനത്തെ രാത്രിയാണ്. ഇനി ത്വൽഹ ഉറങ്ങില്ല. നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് ത്വൽഹ നമ്മോട് യാത്ര ചോദിക്കും. അതുകൊണ്ടേ ത്വൽഹയോട് എനിക്കൊന്ന് സംസാരിക്കണം. ഉണർന്നാൽ നിങ്ങൾ എന്നെ വിവരം അറിയിക്കണേ, മറക്കരുത്. തങ്ങൾ അങ്ങനെ പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് വളരെ സങ്കടത്തോടെ നടന്നു. നേരം പാതിരയായി. ത്വൽഹ തങ്ങൾ ഉറക്കിൽ നിന്ന് ഉണർന്നു. കണ്ണുമിഴിച്ച് ഉറക്കിളച്ച് പരിസരത്ത് സമീപത്തിരിക്കുന്ന കുടുംബാംഗങ്ങൾ ത്വൽഹ തങ്ങളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വന്ന കാര്യം പറഞ്ഞു. ത്വൽഹ തങ്ങൾക്ക് വലിയ സന്തോഷമായി, അതോടൊപ്പം സങ്കടമായി. എന്തേ തങ്ങൾ വന്നിട്ട് വിളിക്കാതെ പോയത്? തങ്ങൾ തന്നെയാ പറഞ്ഞത് ഉണർത്തണ്ട, ഉറങ്ങിക്കോട്ടെ എന്ന്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഉണർന്നാലേ തങ്ങളോട് വിവരം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഉണർന്നു എന്നറിഞ്ഞാൽ തങ്ങൾക്ക് ഇങ്ങോട്ട് വരാനാ. അപ്പൊ ത്വൽഹ തങ്ങൾ പറഞ്ഞു, അത് വേണ്ട, ഞാൻ നാളെ കണ്ടോളാം. അപ്പൊ വീട്ടുകാരെ കണ്ണുനീരൊലിപ്പിച്ച് പറയണേ, ത്വൽഹ, അതിനെ ഇത് താങ്കളുടെ അവസാനത്തെ രാത്രിയാണ്. നാളെ പ്രഭാതത്തിന് മുമ്പ് അങ്ങ് ഈ ലോകത്തോട് വിട പറയും. അങ്ങയോട് നേരിട്ട് എന്തൊക്കെയോ മുത്തുനബിക്ക് സംസാരിക്കാനുണ്ട്. ഉണർന്നാൽ വിവരമറിയിക്കാനാ പറഞ്ഞത്. ആളയച്ച് മുത്തുനബിയെ വിളിക്കട്ടെ. ത്വൽഹ തങ്ങൾ ഒരു നിമിഷം ഇങ്ങനെ ചിന്തിച്ചു, എന്തു പറയണം? തങ്ങളെ വിളിക്കാൻ പറയണോ അതോ അല്പനേരത്തെ ചിന്തയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ടവർ പറയണേ, വേണ്ട, നിങ്ങൾ വിളിക്കണ്ട. കാരണേ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലവരെ. പ്രിയപ്പെട്ടവരെ, എനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എൻ്റെ അവസാനത്തെ ഈ നിമിഷത്തിലെ ആ ശറഫാക്കപ്പെട്ട ശരീരത്തിലൊന്ന് അമർത്തി കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. ഞാനേ കണ്ണടക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട എൻ്റെ നേതാവിനെ കണ്ണു നിറയെ കാണണമെന്നെനിക്ക് ആഗ്രഹമുണ്ട്. അവസാനം സംസാരിക്കുന്നതേ ആ പൂർണ്ണനിലാവ് തോറ്റുപോകുന്ന മുഖത്തോട്ട് നോക്കിയിട്ടാകണം, വല്ലാത്ത ആഗ്രഹമാണ്. പക്ഷെ അത് വേണ്ട, അവസാനത്തെ രാത്രിയാണെങ്കിലും തങ്ങളെ വിളിക്കണ്ട. കാരണേ പാതിരാത്രിയിൽ ഞാൻ ഉണർന്നു എന്ന് കേട്ടാൽ തങ്ങൾ വരാൻ തുടങ്ങും. തങ്ങൾ വരുന്നത് കണ്ടാലേ ഏതെങ്കിലും ഒരു ശത്രു തങ്ങളെ അപകടപ്പെടുത്തിയാലേ ത്വൽഹയെ കാണാൻ പോയപ്പോഴാണ് മുത്തനബിക്ക് അപകടം പറ്റിയത് എന്നുള്ള വാർത്ത പരക്കും. എനിക്കതിഷ്ടമല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവസാനത്തെ നോക്ക് കാണാൻ പൂതിയില്ലാഞ്ഞിട്ടല്ല, എൻ്റെ കാരണം കൊണ്ടേ എൻ്റെ മുത്തിന് ഒന്നും സംഭവിക്കരുത്. അതും പറഞ്ഞ് ത്വൽഹ തങ്ങൾ കണ്ണടച്ച് കിടന്നു. ഇന്നാലില്ല, ലോകത്തോട് യാത്ര ചോദിച്ചു. പിറ്റേന്ന് മരണവാർത്ത അറിഞ്ഞപ്പോളേ ആറ്റിലോര് ചോദിക്കാണ്, എന്തേ ഇന്നലെ ത്വൽഹ ഉണർന്നില്ലേ, നിങ്ങളെന്തേ അറിയിക്കാഞ്ഞത്? വീട്ടുകാരെ സങ്കടത്തോടെ പറഞ്ഞു, ഉണർന്നിരുന്നു തങ്ങളെ, പക്ഷേ ത്വൽഹ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ത്വൽഹാക്ക് സഹിക്കില്ലത്രേ, അങ്ങേക്ക് വല്ല അപകടം പറ്റുമെന്ന് കരുതിയിട്ടാണ് വിളിക്കണ്ടാന്ന് പറഞ്ഞത്. മുത്തുനബിക്കേ തൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിക്ക് തന്നോടുള്ള അദമ്യമായ ആ ഇഷ്ക് കണ്ടിട്ടേ വല്ലാതെ കണ്ണു നിറഞ്ഞു. തങ്ങളെ കരച്ചിലടക്കിക്കൊണ്ട് പറയണേ, പടച്ചോനെ, എൻ്റെ ത്വൽഹ നിന്നിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്, എന്ത് എൻ്റെ ത്വൽഹയെ നീ സ്വീകരിക്കണേ റബ്ബേന്ന്. നോക്കൂ നിങ്ങൾ, സ്വന്തം ശരീരത്തെക്കാട്ടിലും അവർ മുത്തുനബി പ്രേമിക്കുകയാണ്. തനിക്ക് അവസാനമായിട്ടൊരവസരം ഇവിടുന്ന് വിട പറയുമ്പോൾ മുത്തുനബിയെ കെട്ടിപ്പിടിക്കാനും ചുംബിക്കാനും ദുആക്കും അവസരം കിട്ടിയിട്ട് അതുപോലും വേണ്ടാന്ന് വെക്കുന്നതേ പ്രവാചകന് ഒന്നും സംഭവിക്കരുത് എന്നുള്ള അങ്ങേയറ്റത്തെ പ്രതിജ്ഞ കൊണ്ടാണ്. അസ്സലാമു അലൈക്കും.